ഒറ്റ സീരിയൽ കൊണ്ട് മലയാളികളുടെ ഇഷ്ടം സ്വന്തമാക്കിയ ഒരു നടിയാണ് swasika. സീത എന്ന സീരിയലിലൂടെയാണ് താരത്തിന് ഇത്രയും ആരാധകർ ഉണ്ടായത്. വിവാഹത്തിന്റെ പേരിൽ ഒരുപാട് ഗോസിപ്പുകളിൽ നിറഞ്ഞ താരമാണ് ഈ അടുത്തിടെ തന്റെ വിവാഹ കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. prem jacob എന്ന സീരിയൽ താരവുമായി താൻ വിവാഹം കഴിക്കാൻ പോവുകയാണ്. വർഷങ്ങളായുള്ള പ്രണയത്തിനൊടുവിലാണ് വിവാഹം. ഞാനാണ് ആദ്യമായി പ്രേമിനെ പ്രൊപ്പോസ് ചെയ്യുന്നത്. സീരിയൽ ഷൂട്ടിങ്ങിനിടെയായിരുന്നു ആദ്യമായി പ്രേമിനെ കാണുന്നത്. ഞാൻ ആഗ്രഹിച്ച പോലൊരു വ്യക്തിയാണ് പ്രേം. ഒരു ദിവസം സീരിയൽ ഷൂട്ടിങ്ങിനിടെ ഡയലോഗ് പറഞ്ഞു തീർന്നതും ഞാൻ പ്രേമിനോട് ചോദിച്ചു, നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന്. പെട്ടെന്ന് പ്രേം ഞെട്ടിപ്പോയി. എന്നാൽ അന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു. എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് നന്ദി എന്നായിരുന്നു ആ മെസ്സേജ്. പിന്നീട് അങ്ങോട്ട് റൊമാൻറ്റിക് ഡേയ്സ് മാത്രമായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു ഞങ്ങളുടെ റൊമാൻസ് മുഴുവൻ. ഇത്രയും വർഷം പ്രേമിച്ചു, ഇനി വിവാഹത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിച്ചു എന്നാണ് സ്വാസികയുടെ വാക്കുകൾ. വരുന്ന ജനുവരി ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് വെച്ചാണ് സ്വാസികയുടെയും പ്രേമിന്റെയും വിവാഹം. പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക.